മംഗളൂരുവിൽ വീണ്ടും കൊലപാതകം. ബന്ത്വാളിൽ യുവാവിനെ വെട്ടിക്കൊന്നിരിക്കുന്നു. ഒരു മാസത്തിനിടയിലെ മൂന്നാമത്തെ കൊലപാതകമാണിത്. ബന്ത്വാളിലെ ഇറകോടി എന്ന സ്ഥലത്ത് വൈകിട്ട് 5 മണിയോടുകൂടിയാണ് കൊലപാതകം നടന്നത്. KB Sreedharan വിവരങ്ങൾ നൽകും. ശ്രീധരൻ, എന്താണ് ഈ കൊലപാതകം സംബന്ധിച്ചുള്ള വിവരങ്ങൾ? ആരാണ് കൊല്ലപ്പെട്ടയാൾ?
ഇന്ന് വൈകിട്ടാണ് ഈ മംഗളൂരുവിൽ ഈ കൊലപാതകം നടക്കുന്നത്. അബ്ദുൾ റഹീം എന്നുള്ള വ്യക്തിയാണ് കൊല്ലപ്പെട്ടത്. ഇദ്ദേഹം പ്രാദേശിക SKSSFന്റെ ഒക്കെ സെക്രട്ടറിയാണ്, പ്രവർത്തകനാണ്. അതോടൊപ്പം തന്നെ ഒരു പള്ളി കമ്മിറ്റി സെക്രട്ടറിയുമൊക്കെയാണ്. ഡ്രൈവർ ജോലി ചെയ്യുന്ന വ്യക്തിയെ വിളിച്ചു വരുത്തിയ ശേഷം വാളുകൊണ്ട് വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. ഇയാളുടെ ഒപ്പം മറ്റൊരു സുഹൃത്തും ഉണ്ടായിരുന്നു, അയാൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇത് മൂന്നാമത്തെ കൊലപാതകമാണ് Mangaluru മേഖലയിൽ നടക്കുന്നത്. ആദ്യം ഫാസിൽ വധക്കേസിന്റെ പ്രതിയായിട്ടുള്ള സുഹാസ് ഷെട്ടി കൊല്ലപ്പെട്ടു. പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് മലയാളിയായിട്ടുള്ള ഒരു യുവാവ് അതിനെ അടിച്ചു കൊന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഒരു ഡ്രൈവറായിട്ടുള്ള അബ്ദുൾ റഹീം എന്നുള്ള വ്യക്തി കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ദക്ഷിണ കന്നഡ ജില്ലയിൽ നാളെയും മറ്റന്നാളും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കനത്ത ജാഗ്രതയിൽ തന്നെയാണ് ഇപ്പോൾ തീരമേഖല, karnataka യുടെ തീരമേഖല ഉള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, പോലീസ് പ്രതികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഫോൺ രേഖകളും CCTV ദൃശ്യങ്ങളൊക്കെ ഉൾപ്പെടെ പ്രതികളിലേക്ക് പെട്ടെന്ന് എത്താനാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അന്വേഷണ സംഘം ഉള്ളത്.
ശരി, KB ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്. ഒരു മാസത്തിനിടയിലെ മൂന്നാമത്തെ കൊലപാതകമാണ് Mangaluru നഗരത്തിൽ നടക്കുന്നത്.